എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണക്കച്ചെമ്മീനും പച്ച മാങ്ങയും കൊണ്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, ചെറിയ ഉള്ളി ഏഴെട്ടെണ്ണം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കണം. തക്കാളിപ്പഴം വേവുന്നവരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. തക്കാളിപ്പഴമൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്ത്. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉണക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പിയാണ്.